വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക്കൽ സ്കൂട്ടർ കത്തിനശിച്ചു. കരുളായി സ്വദേശിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് വെള്ളാമ്പുറം റെയിൽവേ അണ്ടർപാസിന് സമീപം വെച്ച് പൂർണ്ണമായും കത്തിനശിച്ചത്.
ഒരു മാസമായിട്ടുള്ളൂന്നോ? യോ ആ.
ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് സംഭവം. പുക ഉയരുന്നത് കണ്ടതോടെ വാഹനം റോഡരികിൽ നിർത്തുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. പുതിയ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.